വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ കേരള 2024-25 സാമ്പത്തിക വർഷത്തെ Establishment of Fruit Nutrition Garden in Homesteads of Kerala എന്ന പദ്ധതിയുടെ ഭാഗമായി പഴവർഗ്ഗ വിള കൃഷിയുടെ വിതരണ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർമാൻ ശ്രീ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. വിയറ്റ്നാം ഏർലി പ്ലാവ്, മാവ്, പേര, മിറാക്കിൾ ഫ്രൂട്ട്, റംബൂട്ടാൻ എന്നീ ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കളാണ് വടക്കാഞ്ചേരി കൃഷിഭവൻ വഴി കർഷകർക്ക് വിതരണം ചെയ്തത്. കർഷകൻ ശ്രീ സഹജു കാരക്കൽ, കുമരനെല്ലൂർ എന്നിവർക്ക് തൈകൾ നൽകിക്കൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കൃഷി ഓഫീസർ ദിബിൻ എം.എൻ സ്വാഗതം ആശംസിച്ചു. കർഷകർ, പദ്ധതി ഗുണഭോക്താക്കൾ, കൃഷി ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. അസിസ്റ്റന്റ് അഗ്രികൾച്ചറൽ ഓഫീസർ ശ്രീമതി ശ്യാമള എം നന്ദി പറഞ്ഞു.
25 വർഷത്തെ പദ്ധതിയിൽ ഒരു കൃഷിഭൂമി പോലും തരിശിടാതെ കർഷകന് അല്ലെങ്കിൽ കൃഷിക്കാരന് പണിയാൻ കഴിഞ്ഞില്ലെങ്കിൽ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിനോ അല്ലെങ്കിൽ കുടുംബശ്രീ യൂണിറ്റുകൾക്കോ കൊടുത്തുകൊണ്ട് അവിടെ കൂടി കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സംവിധാനത്തിൻ്റെ പ്രവർത്തനമാണ് ഇപ്പോൾ 24-25 വർഷത്തെ പദ്ധതിയിൽ. ഇപ്പം ഇനി വരാൻ വേണ്ടി പോകുന്ന 25-26 വർഷത്തെ പദ്ധതിയാണ്.